നമസ്കാരം എല്ലാവർക്കും Virtue Vibes the Lit Lantern പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. നാളെ മെയ് രണ്ട് സ്കന്ദഷഷ്ടിയാണ്. ശുക്ലപക്ഷ skandashasti വരുന്ന ദിവസമാണ്. ഷഷ്ടി തിഥി ആരംഭിക്കുന്നത് മെയ് രണ്ടിന് ഒമ്പത് പതിനഞ്ച് എ എം മുതൽ മെയ് മൂന്നിന് ഏഴ് അമ്പത്തിരണ്ട് എ എം വരെയാണ്. ഷഷ്ടി എന്ന് പറയുന്നത് ശക്തിയുടെയും വിജയത്തിൻ്റെയും ശക്തിയും വിജയവും കൊണ്ട് ഉണ്ടാവുന്ന ഒരു തേജസ്സിൻ്റെയും പ്രതീകമായ ഭഗവാൻ മുരുകൻ്റെ ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മൾ സാധാരണ ഷഷ്ഠി വ്രതം എടുക്കുന്ന കാര്യങ്ങൾ ഓരോ ഷഷ്ഠി വ്രതത്തിനും വീഡിയോസ് ഇടാറുണ്ട്. സുരപത്മനെ ജയിച്ച ദിവസമാണ് ഷഷ്ഠി ആയിട്ട് നമ്മൾ ആഘോഷിക്കാ വ്രതമെടുത്ത് ആചരിക്കാറുള്ളത്. ഉപവാസം, ക്ഷേത്രദർശനം, പിന്നെ skandashasti കവചം പോലെയുള്ള സ്തോ സ്തോത്രങ്ങളുടെ പാരായണം, ഇതെല്ലാം നമ്മൾ skandashasti ദിവസങ്ങളിൽ ചെയ്യാറുണ്ട്. ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് ഇതിലും അനുയോജ്യമായ ഒരു ദിവസം ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. ധൈര്യത്തിനും വിജയത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത് ഇന്നേ ദിവസം ഐശ്വര്യം കൊണ്ടുത്തരും എന്ന് തന്നെയാണ് പറയുന്നത്. ഇനി കുടുംബ ഐശ്വര്യത്തിനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന പരിഹാരങ്ങൾ, വിശേഷപ്പെട്ട പരിഹാരങ്ങൾ, remedies എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തത് മന്ത്രജപം തന്നെയാണ്. ഉണർന്ന ഉടനെ ഓം saravana ഭവായ നമ എന്ന് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. ഉണർന്ന ഉടനെ ഓം saravana ഭവായ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഇത് ആന്തരികമായ ഒരു ശക്തിയും ദൈവികമായ ഒരു സംരക്ഷണവും നമുക്ക് തരും എന്നാണ് പറയുന്നത്. പിന്നെ രാവിലത്തെ പൂജയിൽ ആറ് വിഭവങ്ങളുടെ അർപ്പണമാണ് പറയുന്നത്. ആറ് വിഭവങ്ങളുടെ അർപ്പണം എന്ന് പറയുമ്പോൾ ആ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ചുവന്ന കള നിറത്തിലുള്ള പുഷ്പമാണ്. ചുവന്ന നിറത്തിലുള്ള പുഷ്പം, പഴം, ധൂപം, ചന്ദനം, മഞ്ഞൾ, നെയ്യ്, ഇത്രയാണ് നമ്മൾ അർപ്പിക്കേണ്ടത്. ഇപ്പം ചുവന്ന പുഷ്പം, പിന്നെ നൈവേദ്യമായിട്ട് പഴം മതി, പിന്നെ ധൂപം, ചന്ദനം, മഞ്ഞൾ, നെയ്വിളക്ക്, ഇത്രയാണ് ഭഗവാൻ മുരുകന് അർപ്പിക്കേണ്ടത്. ഇത് ആറ് വസ്തുക്കൾ എന്ന് പറയുന്നത്, ഈ ആറ് വിഭവങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഭഗവാന്റെ ആറ് മുഖങ്ങളെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്നാണ് പറയുന്നത്. പിന്നെ അതേപോലെ തന്നെ ആറ് ദീപങ്ങൾ തെളിയിക്കണം എന്നാണ്. ആറ് മുഖങ്ങൾ പ്രതിനിധീകരിച്ചിട്ട് ആറ് ദീപങ്ങളാണ് നാളത്തെ ഷഷ്ടിക്ക് നമ്മൾ കൊളുത്തേണ്ടത്.
ആരോഗ്യം, വിദ്യ, ധനം, കുടുംബ സമാധാനം, ആത്മീയത, വിജയം, ഇത്രയും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ആ ഓരോ ദീപം കൊളുത്തിയിട്ട് ആരോഗ്യത്തിന്, വിദ്യയ്ക്ക്, ധനം, കുടുംബ സമാധാനം, ആത്മീയത, വിജയം, ഇങ്ങനെ ആറ് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ആറ് നെയ്വിളക്ക് ഭഗവാന്റെ ആറ് മുഖങ്ങളുടെ സങ്കല്പത്തിൽ നാളെ കൊളുത്തി വെക്കണം എന്നാണ് പറയുന്നത്. പിന്നെ നമുക്ക് ഇമ്പോർട്ടൻ്റായിട്ട് എല്ലാ ഷഷ്ടിയിലും പറയുന്ന പോലെ അല്ലെങ്കിൽ കാർത്തികയിൽ പറയുന്ന പോലെ skandasasti കവച പാരായണം നല്ലതാണ്. അതൊരു ശക്തമായ ഒരു കവചം തന്നെയാണ്. ഭക്തന് ഒരു നിമിഷങ്ങൾക്കുള്ളിൽ മനസ്സിൻ്റെ ഭാരം കുറയ്ക്കാൻ കഴിയുന്ന ഒരു കവചം തന്നെയാണ് skandasasti കവചം എന്ന് പറയുന്നത്. പിന്നെ ആവശ്യക്കാർക്ക് ഭക്ഷണം, വസ്ത്രം, അതായത് ദാനമാണ് പറയുന്നത്, അല്ലെങ്കിൽ അന്നദാനം ഏറ്റവും മഹത്തമായ ഒരു ദാനമായിട്ടാണ് നമ്മൾ കണക്കാക്കുന്നത്. അതിൽ ഭഗവാൻ അതിയായി സന്തോഷിക്കുന്നു എന്നാണ് പറയുന്നത്. മുരുകക്ഷേത്ര ദർശനം നടത്തുക, അടുത്തുള്ള മുരുകക്ഷേത്രം സന്ദർശിക്കുക, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട മുരുകക്ഷേത്രങ്ങളായിട്ടുള്ള പള pazhani, thirichendur പോലെയുള്ള അത്രയും പ്രധാനമായിട്ടുള്ള മുരുകക്ഷേത്രങ്ങൾ സന്ദർശിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യാം. പിന്നെ ഏത് ക്ഷേത്രത്തിലായാലും അടുത്തുള്ള ക്ഷേത്രത്തിലായാലും ഇനി വീട്ടിൽ തന്നെ പൂജ ചെയ്ത് വീട്ടിൽ തന്നെ നമുക്ക് പൂജ പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ മന്ത്രജപത്തിൻ്റെ കൂടെ വിശുദ്ധമായ ഹൃദയത്തോടെ പ്രാർത്ഥിക്കുക എന്നാണ്. അത് ഭഗവാൻ കേൾക്കന്നെ ചെയ്യും. അപ്പോൾ skandasasti എടുക്കുന്നതിലൂടെ നമുക്ക് അകത്തുള്ളൊരു അന്ധകാരം നീക്കി ദിവ്യതയിലേക്ക് ഉയരാനുള്ള ഒരു ദൈവികമായ ഒരു അവസരമാണ് ഈ skandasasti എന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാൻ മുരുകൻ്റെ അനുഗ്രഹത്തോടെ നിങ്ങൾക്ക് എല്ലാവർക്കും ധൈര്യവും വിജയം കൊണ്ടുള്ള ഐശ്വര്യവും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടതിന് നന്ദി. ബാക്കി നമ്മുടെ സ്കന്ദഷഷ്ഠീനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഒരു ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് വ്രതം എടുക്കേണ്ടതെന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഓരോ തവണയും നമ്മൾ എടുക്കുന്നതിന് പിന്നെ മിക്കവാറും എല്ലാവർക്കും വ്രതങ്ങൾ എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് അറിയണമുണ്ടാവും. അപ്പോൾ നാളത്തെ സ്കന്ദഷഷ്ഠിക്ക് പ്രത്യേകിച്ച് ചെയ്യേണ്ട വഴിപാടിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഭക്തിപൂർണമായ ഇങ്ങനെയുള്ള റെമഡീസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ജ്ഞാനത്തിന് വേണ്ടിയിട്ട് ഈ ചാനൽ ഒന്ന് ഫോളോ ചെയ്യൂ. എല്ലാവർക്കും സമൃദ്ധിയും സന്തോഷവും അനുഗ്രഹവും നിറഞ്ഞതാവട്ടെ ജീവിതമെന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.